ആര്യനും ആദിലയും നൂറയും അനുമോളും കൂടി ഭയങ്കര സംസാരം നടക്കുകയാണ്. ആര്യൻ പറയുന്നുണ്ട്, നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും ഒക്കെ നല്ല വ്യത്യാസമുണ്ട്. നിങ്ങൾക്ക് അവരോട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് അവരുമായിട്ടാണ്. ഞാനിവിടെ ഗെയിം കളിക്കാൻ വന്നതാണ്. ഞാൻ നിങ്ങളെ എടുത്ത് എന്താ പറഞ്ഞത്, നിങ്ങൾ പാലുകുപ്പിന്ന് എന്തിനാ പറഞ്ഞതെന്ന് ചോദിച്ചിട്ട് ആര്യൻ ഭയങ്കരമായിട്ട് സംസാരിക്കുകയാണ്. എന്നിട്ട് അനുമോളുടെ മുഖത്ത് നോക്കി പറയാണ്, ഇവളുടെ മുഖത്തോട്ട് നോക്കിയേ വേണ്ട എനിക്ക്, ഇവളെന്തോ ഇവളോട് എനിക്ക് സംസാരിക്കുകയേ വേണ്ട. അപ്പോൾ അനുമോൾ പറഞ്ഞു, നീ പോ, നിന്നോടാര് സംസാരിച്ച്. അപ്പോൾ എന്താ കാര്യം എന്നുള്ളത് വിശദമായിട്ട് സംസാരിക്കുകയാണ്. അപ്പം നൂറ ജോലി ചെയ്യത്തില്ലെന്ന് പറഞ്ഞ ആ ഒരു വിഷയമാണ് വീണ്ടും പറയുന്നത്. ഇവർ പറഞ്ഞ വിഷയങ്ങൾ തന്നെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് വഴക്കിട്ടുകൊണ്ടേ ഇരിക്കുക, ആ ഒരൊറ്റ പോയിന്റ് പിടിച്ചിട്ടാണ്. അപ്പം നൂറ ജോലി ചെയ്യത്തില്ലെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ആഹാരം കൊടുക്കത്തില്ലെന്ന് ഞാൻ പറഞ്ഞതെന്ന് ആര്യൻ വീണ്ടും പറയുകയാണ്. നമ്മളവിടെ 23 ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞിരുന്നു. നമ്മൾ ഹ്യൂമൻ ബീയിങ് അല്ലേ, എന്തായാലും 23 ചപ്പാത്തി 11 11 ആയിട്ട് കഴിക്കത്തൊന്നുമില്ലല്ലോ. അപ്പം എന്തായാലും ഇത് കൊടുക്കും. പക്ഷേ ഇങ്ങോട്ട് പറഞ്ഞ ആ ഒരു ഡയലോഗിൻ്റെ തിരിച്ചുള്ളൊരു ഡയലോഗാണ് ആ പറഞ്ഞത്, ഫുഡ് തരത്തില്ലെന്ന്. ഇതിനെപ്പറ്റി ഞങ്ങൾ ഡിസ്കസും ചെയ്തു. അപ്പോൾ ഷാനവാസ് അവിടെ പറയുന്നത് കേട്ട് നിങ്ങളവിടെ ഡിസ്കസ് ചെയ്തു. ഞങ്ങൾ ഡിസ്കസ് ചെയ്തതാണ്, ഇതിനെപ്പറ്റി ഞങ്ങൾ ഡിസ്കസ് ചെയ്തു. നിങ്ങൾ പറഞ്ഞ ആ ഒരു ഫ്ലോയിൽ ഞങ്ങൾ അങ്ങോട്ട് പറഞ്ഞതാണ്, അല്ലാതെ മറ്റു കാര്യം നിങ്ങൾക്ക് തരാതിരിക്കത്തില്ല. 23 ചപ്പാത്തി അങ്ങനെയാണെങ്കിൽ ഉണ്ടാക്കി വെക്കത്തില്ലെന്ന് ആര്യം പറയുന്നുണ്ട്. നിങ്ങളുടെ അധികാരമാണല്ലോ ഫുഡ്. അപ്പോൾ അതിൽ പറയുന്നുണ്ട്, അതെ നമ്മുടെ എല്ലാവരുടെയും അധികാരമാണ് ഫുഡ്. അപ്പം നൂറ പറയുന്നുണ്ട്, എന്നോട് അത്രയും വാശിക്ക് പറഞ്ഞുകൊണ്ടാണ് ഞാനും അതുപോലെ വാശിക്ക് തിരിച്ച് പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. അപ്പം ആര്യം പറയണം, നിങ്ങൾക്ക് വാശി അപ്പം അക്ബറിനോടാണ്, എന്നോടല്ല. അപ്പോൾ ആ വാശിയുടെ പുറത്ത് വെച്ചാണ് നിങ്ങൾ പറയുന്നത്, ഞാനിതൊന്നും അറിയുന്നില്ല. അനുമോൾ സൈഡിലിരുന്ന് പറയുന്നുണ്ട്, ഇവനെ ഒന്നും ഒരിക്കലും വിശ്വസിക്കരുത്. ആദില പറയുന്നുണ്ട്, ഒരു ക്യാപ്റ്റൻ ആകുമ്പം വീട് എങ്ങനെയാണ് നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് മാത്രമാണ് ചിന്തിക്കേണ്ടുന്നത്. പിന്നെ ഇത് ക്യാപ്റ്റന്മാർ വന്നിട്ട് ഓർഡറിങ് ചെയ്താൽ ആരും അനുസരിക്കത്തില്ല. നീയും ക്യാപ്റ്റനായിട്ടുണ്ട്, ഞാനും ക്യാപ്റ്റനായിട്ട്, നമ്മളെല്ലാവരോടും കാര്യം പറഞ്ഞ് മനസ്സിലാക്കി സെറ്റാക്കും. ലൈറ്റ് ഓഫിന് മുമ്പേ ഇങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചെയ്യരുത്, അങ്ങനെയൊന്നും പറയാൻ പാടില്ല. 3 ക്യാപ്റ്റന്മാരാണ് ബിഗ് ബോസ് ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇപ്പോഴുണ്ടായിരിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, 3 പേരിൽ ഏറ്റവും വലിയ കള്ളൻ നീയാണ്.